ഓണം എന്നതൊരു സാംസ്കാരിക ഉത്സവം എന്ന നിലയിൽ പാട്ടിന്, ഓണപ്പാട്ടിന് വളരെ പ്രസക്തമായ സ്ഥാനമുണ്ട്. ഓണക്കാലത്തിൻ്റെ ഗൃഹാതുരതമായ ഓർമ്മകൾ ഓണപ്പാട്ടൊരുക്കി ശ്രദ്ധേയമായിരിക്കുകയാണ് ഒരു വിദ്യാലയം. കോഴിക്കോട് ജില്ലയിലെ വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂൾ പാലേരിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ഓണസമ്മാനമായി സംഗീത ആൽബം ഒരുക്കിയത്.
പൊലി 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 പൂവേ പൊലി പൂവേ.
തുമ്പപ്പൂ പുലരി എന്ന പേരിലാണ് ഒരു കൂട്ടം അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഓണക്കാലത്തെ ഓർമ്മകൾ പങ്കുവച്ച് ഒരു സംഗീത ആൽബം ഒരുക്കിയിരിക്കുന്നത്.
പൂപ്പൊലി പാടി പൂത്തു നിറഞ്ഞൊരു പൊന്നോണം വന്നേ, പൊന്നോണം വന്നേ.
പൂവിളി കേട്ടു തുമ്പ പൂവിൻ പുഞ്ചിരി വിടരുന്നു, പുഞ്ചിരി വിടരുന്നു. പൂപ്പൊലി പാടി പൂത്തു നിറഞ്ഞൊരു പൊന്നോണം വന്നേ.
പൊലി പൊലി പൊലി.
പൂവിളി കേട്ടു തുമ്പ പൂവിൻ പുഞ്ചിരി.
വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂൾ പാലേരിയിലെ വിദ്യാർത്ഥികളാണ് പാട്ടുപാടി നൃത്തം വെച്ച് പ്രേക്ഷകർക്കിടയിലേക്ക് എത്തുന്നത്. സ്കൂൾ അധ്യാപകനായ സുരേഷ് ചെന്താരയാണ് ആൽബത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. സ്കൂൾ സംഗീതാധ്യാപകനായ സന്തോഷ് പാലേരിയാണ് ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്.
സരി ഗമ പ ഗമ പ നി നി സ സ നി പ മ ഗ മ രി സരി ഗമ പ ഗമ പ നി നി സ സ നി പ മ ഗ മ സരി സരി സ നി പ പ നി പ നി പ മ മ ഗ മ പ നി സ മ പ നി സ പ നി സ നി സ.
വിദ്യാലയത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
ഒരു മയിലേ ഓണപ്പൂക്കൾ ഓണത്തപ്പനെ വരവേൽക്കാൻ പലവർണ്ണ പൂക്കൾ നിറഞ്ഞു തിരുവോണത്തിൻ പുലരീതാ.
ഒരു മയിലേ ഓണപ്പൂക്കൾ ഓണത്തപ്പനെ വരവേൽക്കാൻ പലവർണ്ണ പൂക്കൾ നിറഞ്ഞു തിരുവോണത്തിൻ പുലരീതാ.
പാണന്റെ പാട്ടിൽ നിറയും
പാട്ടിന്റെ പിന്നണിയിലും സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്നത് പാട്ടിനെ കൂടുതൽ മനോഹരമാക്കുന്നു.
കഥകളിയാട്ടം.
സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും നൃത്തവും ഓണക്കളികളുമായി പാട്ടിനൊപ്പം ചേർന്നു. മാനേജ്മെന്റും സ്റ്റാഫും എല്ലാ സഹായങ്ങളുമായി വിദ്യാർത്ഥികൾക്ക് ഒപ്പം ചേരുകയായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിരവധി പേരാണ് ഇതിനോടകം തന്നെ തുമ്പപ്പൂപ്പുലരിയെ ഏറ്റെടുത്തിരിക്കുന്നത്. Kairali News, Kozhikode.
പൂപ്പൊലി പാടി പൂത്തു നിറഞ്ഞൊരു പൊന്നോണം വന്നേ, പൂവിളി കേട്ടു തുമ്പപ്പൂവിൻ പുഞ്ചിരി വിടരുന്നു.
പുഴയും കായലിലോളങ്ങളിലായി കുട്ടികളുല്ലാസം. മുറ്റത്തിനൊരു പൂക്കളമിട്ടു ഊഞ്ഞാലാട്ടം ഹോയ്, ഊഞ്ഞാലാട്ടം ഹോയ്. പൂപ്പൊലി പാടി പൂത്തു നിറഞ്ഞൊരു പൊന്നോണം വന്നേ. പൂവിളി കേട്ടു തുമ്പ പൂവിൻ പുഞ്ചിരി വിടരുന്നു. പുഴയും കായലിലോളങ്ങളിലായി കുട്ടികളുല്ലാസം. മുറ്റത്തിന്നൊരു പൂക്കളമിട്ടു ഊഞ്ഞാലാട്ടം ഹോയ്, ഊഞ്ഞാലാട്ടം ഹോയ്. പൊലി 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 പൂവേ പൊലി പൂവേ, പൊലി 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 പൂവേ പൊലി പൂവേ, പൊലി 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 പൂവേ പൊലി പൂവേ, പൊലി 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 പൂവേ പൊലി പൂവേ.